രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വായനോത്സവമാണല്ലോ നടന്നു വരുന്നത്. വിദ്യാലയങ്ങളും ഗ്രന്ഥശാലകളും കേന്ദ്രീകരിച്ചാണ് വായനോത്സവത്തിന് തുടക്കമായിട്ടുള്ളത്. കേരള ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന വായനോത്സവത്തിൽ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തം ഉണ്ടാവേണ്ടതാണ്. നിന്ദിതരും പീഡിതരും ഡസ്തോവ്സ്കി എന്ന ലോകപ്രശസ്ത നോവലിസ്റ്റിന്റെ പുസ്തകമാണ് ഇത്. ഏവരും വായിച്ചിരിക്കേണ്ട ഒരു അപൂർവ നോവലാണ് നിന്ദിതരും പീഡിതരും. മലയാളത്തിലെ പ്രിയപ്പെട്ട എഴുത്തുകാരി ബാലാമണി അമ്മയുടെ മഴുവിന്റെ കഥ എന്ന കവിത ആണ് തിരഞ്ഞെടുത്തിരിക്കുന്ന മറ്റൊരു പുസ്തകം. വളരെ ചെറിയ ഒരു കവിതകൾ ഉൾപ്പെടുന്ന ഈ പുസ്തകം കേരള ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പാറപ്പുറത്തിന്റെ തൂലികയിൽ വിരിഞ്ഞ അരനാഴിക നേരം എന്ന നോവൽ ശ്രദ്ധേയമാണ്. കുഞ്ഞോനച്ഛൻ എന്ന തൊണ്ണൂറ് വയസ്സുകാരന്റെ ഓർമ്മകളിലൂടെ അദ്ദേഹം ജീവിച്ച ജീവിതകാലത്തെ അടയാളപ്പെടുത്തുന്ന നോവലാണ് അരനാഴിക നേരം. ജോമി അഗസ്റ്റിൻ എന്ന സയന്റിസ്റ്റിന്റെ പ്രകൃതി പഠന യാത്രയിലൂടെ തയ്യാറാക്കിയ നീലക്കുറിഞ്ഞിയും തോഴിമാരും എന്ന പുസ്തകം ഏറെ ശ്രദ്ധേയമാണ്. സഹ്യപർവ്വതത്തിലുടനീളം ഇരുപത് വർഷക്കാലം സഞ്ചരിച്ച് അദ്ദേഹം കണ്ടെത്തിയ പ്രകൃതിയിലെ വിസ്മയങ്ങൾ ഇവിടെ നന്നായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടർ എം എ സിദ്ദീഖ് അണിയിച്ചൊരുക്കിയ കുമാരു ഇരുപത്തി ആറ് മണിക്കൂർ എന്ന നോവലും വളരെ ശ്രദ്ധേയമാണ്. കുമാരനാശാന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ബോട്ടപകടത്തിലാണല്ലോ മരിച്ചത്. ബോട്ടപകടത്തെ തുടർന്നുള്ള ഇരുപത്തിനാറ് മണിക്കൂറിലുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളാണ് പ്രധാനമായും നോവലിലൂടെ ഉരുത്തിരിയുന്നത്. അദ്ദേഹത്തിന്റെ മരണം ഒരു കൊലപാതകമാണോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള വിഭ്രമാത്മകമായ ചിന്തകൾ നോവലിലൂടെ പുറത്തു വരുന്നു. ഇത്രയും പുസ്തകങ്ങൾ പൊതുവിഭാഗത്തിൽ എല്ലാവരും വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. മുതിർന്നവരുടെ വിഭാഗം രണ്ടിൽ അടുത്ത തലത്തിലേക്ക് നാല് പുസ്തകങ്ങൾ കൂടി തിരഞ്ഞെടുത്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ കഥാകാരന്മാരുടെയും കഥ പിറന്ന വഴികൾ കണ്ടെത്തുന്ന ഒരു ലേഖനമാണ് ഒന്ന്. പി വി കെ പനയാൽ അതുപോലെ എസ് ആർ ലാലുമാണ് അത് എഡിറ്റ് ചെയ്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. യുവകവി ശ്രദ്ധേയനായ വിഷ്ണുപ്രസാദിന്റെ നൃത്തശാല എന്ന കവിതയിലെ ഓരോ കവിതയും നമ്മുടെ മനസ്സിനെ ഏറെ ആകർഷിക്കുന്നുണ്ട്. പ്രഭാഷണത്തിലൂടെ ശ്രദ്ധേയനായ ചിന്തകൻ കെ എൻ കുഞ്ഞഹമ്മദിന്റെ കിനാവ് കാണുന്ന വാക്കുകൾ എന്ന പ്രഭാഷണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പുസ്തകവും വായിക്കാവുന്നതാണ്. എൻ എസ് മാധവന്റെ ലേഖനം പുറം മറുപുറം ശ്രദ്ധേയമായ മറ്റൊരു രചനയാണ്.
ായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഓരോ പുസ്തകങ്ങളും വളരെ വൈവിധ്യമുള്ളതായി തോന്നി. എങ്കിലും ഏറെ ആകർഷിച്ചത് നീലക്കുറിഞ്ഞിയും തോഴിമാരും എന്ന യാത്രാവിവരണ ഗ്രന്ഥം പോലെ തയ്യാറാക്കിയ പ്രകൃതി പഠന യാത്രയുടെ പുസ്തകമാണ്. ശ്രീ ജോമി അഗസ്റ്റിൻ എന്ന ശാസ്ത്രജ്ഞനാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. പശ്ചിമഘട്ട മലനിരകളിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം കാണുന്ന വിസ്മയമാണ് നീലക്കുറിഞ്ഞികൾ. വർഷങ്ങളോളം അനക്കമില്ലാതെ വളർന്ന് ഒന്നിച്ച് പൂവണിഞ്ഞ് ഒന്നിച്ച് ഉണങ്ങിപ്പോകുന്ന സ്ഥാനിക സസ്യങ്ങളാണ് കുറിഞ്ഞികൾ. നീലക്കുറിഞ്ഞിയും തോഴിമാരും ഒരു യാത്രാവിവരണ ഗ്രന്ഥമല്ല. പശ്ചിമഘട്ടത്തിലെ അതിശയകരമായ ജൈവ വൈവിധ്യസമ്പന്നമായ പുൽമേടുകളിലും ചോലവനങ്ങളിലും സഞ്ചരിച്ചപ്പോൾ പ്രകൃതി വെളിപ്പെടുത്തിയ രഹസ്യങ്ങളാണെന്ന് ഗ്രന്ഥകർത്താവ് പറയുന്നു. ലളിതമായി അവതരിപ്പിക്കാനും ഉദ്യോഗം നിറഞ്ഞ ശൈലി അവലംബിക്കാനും അക്കാദമിക അറിവുകളിലേക്ക് വായനക്കാരെ നയിക്കാനും ശ്രീ ജോമി അഗസ്റ്റിന് കഴിഞ്ഞുവെന്ന് നിസ്സംശയം പറയാം. മാനവരാശിയുടെ അതിരുകടന്ന കയ്യേറ്റത്തിലൂടെ നിത്യഹരിത വനങ്ങളും വനസമ്പത്തും നശിപ്പിക്കുന്നത് ലേഖകൻ വിഷമത്തോടെ നോക്കിക്കാണുന്നു. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമായി കർണാടകയിലെ കോലാറിനടുത്ത് ഇരുമ്പയിര് ഖനികൾക്കിടയിൽ ശ്വാസം മുട്ടി ഒരു കുറിഞ്ഞി എന്ന അധ്യായം നമുക്ക് വായിക്കാം. അടുത്ത വരവിൽ ഈ മലനിരകളും കുറിഞ്ഞികളും സസ്യജാലങ്ങളും ഒന്നാകെ കാണാൻ കഴിയില്ലെന്നും കുന്നുമാറി മരുപ്രദേശമാകുമെന്നും ലേഖകൻ നിരീക്ഷിക്കുന്നു. ഇത് പ്രകൃതി സ്നേഹികളായ വായനക്കാരെ ഒട്ടൊന്നുമല്ല വേദനിപ്പിക്കുന്നത്. വിവിധ തരത്തിൽപ്പെട്ട കുറിഞ്ഞികളെയും അവയുടെ ശാസ്ത്രനാമവും ഗ്രന്ഥകാരൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അവയുടെ വർണ്ണചിത്രങ്ങൾ മേനിക്കടലാസിൽ കൊടുത്തത് ഗ്രഹിക്കുന്നതിന് ഏറെ സഹായകമാണ്. നാട്ടുഭാഷയിൽ കാർവിക്കുറിഞ്ഞി, മരക്കുറിഞ്ഞി, മേട്ടുക്കുറിഞ്ഞി, ചോലക്കുറിഞ്ഞി, നാറ്റക്കുറിഞ്ഞി, നീലക്കുറിഞ്ഞി എന്നിങ്ങനെയെല്ലാം പേരുകൾ നമുക്ക് പരിചയപ്പെടാം. ശാസ്ത്രഭാഷയിലാവുമ്പോൾ Strobilanthes ursuleus, Strobilanthes kunthianus, Strobilanthes papillosus, Strobilanthes reticulatus, Strobilanthes nilgiriensis എന്നൊക്കെയുള്ള ശാസ്ത്രനാമങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പുതിയ കാലത്ത് കണ്ടെത്തിയ കുറിഞ്ഞികൾക്ക് നമ്മുടെ നാടൻ പേരുകൾ നൽകിയതും സ്ട്രോബിലാന്തസ് കണ്ണനി, സ്ട്രോബിലാന്തസ് ജോമി തുടങ്ങിയവയും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇത് ഈ സ്ട്രോബിലാന്തസ് ജോമി എന്ന എന്ന പേര് നമ്മുടെ ഗ്രന്ഥകാരന്റെ പേരിൽ തന്നെ ശാസ്ത്രലോകം അടയാളപ്പെടുത്തിയതാണ് എന്ന് ഓരോ മലയാളിക്കും അഭിമാനകരമാണ്.
കുടജാദ്രിയിൽ കുടികൊള്ളുന്ന കുറിഞ്ഞികൾ എന്ന അധ്യായത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രവും കുടജാദ്രി മലനിരകളും പശ്ചിമഘട്ടത്തിലെ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ചെങ്കുത്തായ വഴികൾ തേടി കോടമഞ്ഞിൽ വലയം ചെയ്യപ്പെട്ട പ്രകൃതി സൗന്ദര്യത്തിന്റെ ഉത്തുംഗതയിൽ എല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സർവജ്ഞപീഠവും ശങ്കരാചാര്യരാൽ സ്ഥാപിതമായ ക്ഷേത്രവും അതിലേക്കുള്ള യാത്രയും ആ യാത്രക്കിടയിൽ കണ്ടെത്തുന്ന കുറിഞ്ഞിച്ചെടികളുടെ വൈവിധ്യം തേടി ഉള്ള അനുഭൂതിദായകമായ യാത്രയും ഈ പുസ്തകത്തെ ശ്രദ്ധേയമാക്കുന്നു. വായനാനുഭവത്തെ ദൃശ്യാനുഭവമാക്കി മാറ്റിയ അനുഭവം കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്. ഗ്രന്ഥകാരനെ പിന്തുടർന്നുകൊണ്ട് ഗ്രന്ഥകാരന്റെ വഴിയിലൂടെ രണ്ട് ദിവസം മുന്നേ ഞാനൊരു യാത്ര നടത്തിയത് കൂടി ഇവിടെ പങ്കുവെക്കുകയാണ്. യാത്രയിൽ നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞ അതേ വഴിയിലൂടെ നടത്തിയ യാത്ര അവിസ്മരണീയമായിരുന്നു. കോടമഞ്ഞും ബാൾസവും കുറിഞ്ഞികളും എല്ലാം ചേർന്ന ആ വഴികൾ കണ്ടപ്പോൾ പുസ്തകത്തിലെ വരിയിലൂടെ തന്നെ കടന്നുപോയതായി തോന്നി. ഗ്രന്ഥകാരനെ ആക്രമിക്കാനൊരുങ്ങിയ പോത്തിനെ കാട്ടിലൊരിടത്ത് വെച്ച് കണ്ടതും ഒരു സ്ത്രീ നടത്തുന്ന ചായക്കട അതുപോലെ തന്നെ കാണാൻ കഴിഞ്ഞതും ഒക്കെ യാദൃശ്ചികമായി തോന്നി. മനുഷ്യൻ പ്രകൃതിയിൽ നടത്തുന്ന കടന്നുകയറ്റത്തെ അതേപടി ആവിഷ്കരിക്കുകയല്ലാതെ പ്രതിഷേധാഗ്നി ഉയർത്താൻ ഗ്രന്ഥകാരൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതൊരു പരിമിതിയായി ഞാൻ വിലയിരുത്തുകയാണ്. ശാസ്ത്രം കൊണ്ട് മാത്രം ജൈവ വൈവിധ്യ സംരക്ഷണം നടക്കുകയില്ലെന്നും ചുറ്റും കാണുന്ന സസ്യജന്തുക്കളെ സഹജീവികളെപ്പോലെ കാണാൻ കഴിയുന്നിടത്താണ് സാർവത്രിക സാഹോദര്യമെന്നും അവിടെയാണ് സംരക്ഷണത്തിന്റെ ആദ്യ പടി തുടങ്ങുന്നതെന്നും ഈ പുസ്തകം നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു.